ജീവിതം ചിലർക്കെതിരെ ജനിക്കുമ്പോൾ മുതൽ തന്നെ പരീക്ഷണങ്ങളോടെയാണ് മുന്നോട്ടു പോകുന്നത്. എന്നാൽ ചിലർ ആ പരീക്ഷണങ്ങളിൽ തളർന്നു പോകാനുള്ള കാരണമാകുന്നില്ല. ആ പോരായ്മ വിജയത്തിലേക്കുള്ള ചിറകുകളാക്കി തീരുന്നു. കുഞ്ഞുനാളുകളിൽ തന്നെ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളെ നേരിട്ടെങ്കിലും അതിന് കീഴടങ്ങാതെ ആത്മവിശ്വാസത്തോടെയും അഭിമാനത്തോടെയും സ്വപ്നങ്ങളെ ആകാശത്തേക്ക് പറത്തിയ ഒരാളാണ് അർച്ചന. അർച്ചനയെപ്പോലെയുള്ള എല്ലാവർക്കും ഒരു പ്രചോദനമാണ് അവളുടെ ജീവിതവും ലക്ഷ്യത്തിലേക്കെത്തിയ കഠിന പ്രയത്നങ്ങളുടെയും കഥ. ജനിച്ച ആറാം മാസത്തിലാണ് അർച്ചനയ്ക്ക് ആരോഗ്യ പ്രശ്നമുണ്ടെന്ന് കണ്ടെത്തുന്നത്. അച്ഛൻ വിജയൻ പോസ്റ്റ് ഓഫീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അമ്മ ദേവി അക്ഷയ സെന്ററിലും. സെറിബ്രൽ പാൾസി എന്നാണ് ആദ്യം വിചാരിച്ചിരുന്നതെങ്കിലും വർഷങ്ങൾ കഴിഞ്ഞാണ് എസ് എം എ ആണെന്ന് കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ അർച്ചനയുടെ കുട്ടിക്കാലമെല്ലാം തന്നെ ആശുപത്രിയും മരുന്നിന്റെ ഗന്ധവും ഫിസിയോതെറാപ്പി ഉപകരണങ്ങളും ഒക്കെയായിരുന്നു. സ്പൈനൽ മസ്കുലർ അട്രോഫി എന്ന രോഗത്തിനോടുള്ള പോരാട്ടമായിരുന്നു. ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുമ്പോൾ തന്നെ മനസ്സിൽ തോന്നിത്തുടങ്ങിയ സ്വപ്നമാണ് ഡോക്ടറാകുക എന്നത്. പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് വെക്കേഷൻ സമയത്ത് പാലക്കാട് എൻട്രൻസ് കോച്ചിങ്ങിൽ ചേർന്നു. പ്ലസ് ടു കഴിഞ്ഞ ശേഷം രണ്ടായിരത്തി പതിനാറിൽ മെഡിക്കൽ എൻട്രൻസ് എഴുതി. അന്ന് നീറ്റ് പരീക്ഷയല്ല. നല്ല മാർക്കുണ്ടായിരുന്നു. എന്നാൽ പ്രവേശനം ലഭിക്കണമെങ്കിൽ മെഡിക്കൽ ബോർഡിന്റെ അനുമതി വേണം. തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു ബോർഡുമായി കൂടിക്കാഴ്ച. അന്ന് അർച്ചന വീൽ ചെയർ ഉപയോഗിച്ചിരുന്നില്ല. ശാരീരിക വൈകല്യം ഉള്ളതുകൊണ്ട് എം ബി ബി എസിന് അഡ്മിഷൻ നൽകാൻ പ്രയാസമാണ് എന്നാണ് അവർ അന്ന് പറഞ്ഞത്. പകരം മറ്റു വൈദ്യശാസ്ത്ര മേഖലകളിൽ സീറ്റ് തിരഞ്ഞെടുക്കാൻ നിർദ്ദേശിച്ചു. കിട്ടിയ ചാൻസ് കളയരുത് എന്നെല്ലാം ഉപദേശം ലഭിച്ചു. എം ബി ബി എസ് മതി എന്ന തീരുമാനത്തിൽ അർച്ചന ഉറച്ചുനിന്നു. ഒടുവിൽ സീറ്റ് വേണ്ട എന്ന് ഔദ്യോഗികമായി എഴുതിയും നൽകി. എന്നാൽ വീണ്ടും വാശിയായി. തൃശൂരിൽ താമസിച്ച് വീണ്ടും എൻട്രൻസ് കോച്ചിങ്ങിന് ചേർന്നു. അമ്മയും കൂടെയുണ്ടായിരുന്നു. ഇതേ മെഡിക്കൽ ബോർഡിനെ തന്നെയാണ് വീണ്ടും നേരിടേണ്ടത് എന്ന് അറിയാമായിരുന്നു. എങ്കിലും ഒരു വർഷത്തിനു ശേഷം വീണ്ടും പരീക്ഷ എഴുതി. അത് നീറ്റ് പരീക്ഷയായിരുന്നു. തലേ വർഷത്തേക്കാൾ മികച്ച മാർക്കും നേടി. എന്നാൽ മെഡിക്കൽ ബോർഡ് ഡോക്ടർമാരുടെ മുന്നിലെത്തിയപ്പോൾ എല്ലാം തകർന്നുപോയി. കഴിഞ്ഞ വർഷം നടന്നത് തന്നെ നടന്നു. അതുകൊണ്ട് അമ്മയും അച്ഛനും പറഞ്ഞു കിട്ടുന്ന കോഴ്സ് എടുക്കാൻ. പക്ഷേ അർച്ചനയ്ക്ക് എം ബി ബി എസ് മാത്രം മതിയായിരുന്നു. കോഴിക്കോട് അഡ്മിഷൻ ലഭിച്ചെങ്കിലും മെഡിക്കൽ ബോർഡിന്റെ അനുമതിയില്ലാതെ സീറ്റ് ലഭിച്ചില്ല. പിന്നീട് ഡിസബിലിറ്റി ആക്ടിൽ ഭേദഗതി വന്നതോടെ വീണ്ടും നീറ്റ് എഴുതാമെന്ന് തീരുമാനിച്ചു. നാഷണൽ മെഡിക്കൽ ബോർഡിന് മുന്നിൽ ഹാജരായി. യോഗ്യത ലഭിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ എടുത്തു. കോട്ടയം വന്ന ശേഷം പഠിക്കാൻ ഏറെ ബുദ്ധിമുട്ടി. വീൽചെയർ ഉപയോഗിക്കാൻ തുടങ്ങിയത് കോട്ടയത്ത് പഠനത്തിന് എത്തിയ ശേഷമാണ്. എന്നാൽ വീൽചെയർ ഉപയോഗിക്കാനുള്ള റാമ്പുകൾ ഉണ്ടായിരുന്നില്ല അവിടെ. പലയിടങ്ങളിലും എത്താൻ സാധിക്കുന്നില്ല. നാല് നിലകളിലായിട്ടാണ് ക്ലാസുകൾ നടക്കുന്നത്. ചില ക്ലാസ്സിലേക്ക് പോകാൻ പടികൾ മാത്രമാണുള്ളത്. അമ്മ വകുപ്പ് മേധാവിയുടെ അടുത്ത് അപേക്ഷ നൽകും. അങ്ങനെ ക്ലാസ് താഴെ ഏതെങ്കിലും റൂമിലേക്ക് മാറ്റും. അങ്ങനെ പതിയെ ഓരോ കാര്യവും ശരിയാക്കിയെടുത്തു. രണ്ടു നിലകൾക്കിടയിലുള്ള അനാട്ടമി ഡിസെക്ഷൻ ഹാളിലേക്ക് പോകാനൊക്കെ പ്രയാസമായിരുന്നു. ഇങ്ങനെയുള്ള ഞാൻ എം ബി ബി എസ് പഠിക്കാൻ വരരുതായിരുന്നു എന്ന തരത്തിലുള്ള സംസാരമൊക്കെ കേട്ടിട്ടുണ്ട്. അതെല്ലാം ഭയങ്കര മെന്റൽ ടോർച്ചറായിരുന്നു. പി ജി പീഡിയാട്രിക്കിൽ വേണമെന്നാണ് ആഗ്രഹം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് മെഡിക്കൽ ബിരുദം കരസ്ഥമാക്കിയപ്പോൾ എങ്ങും എത്തില്ല എന്ന് പരിഹസിച്ചവരോടായി പറഞ്ഞു, മനസ്സിന് ധൈര്യമുണ്ടെങ്കിലും ഇവിടെ എന്തും സാധിക്കും, പരിമിതികൾ ഒന്നിനും വിലങ്ങാവില്ല എന്ന്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.